നമസ്കാരമുണ്ട്. ഇപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ശക്തൻ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലാണ് കേട്ടോ. അപ്പോൾ നസ്ലിൻ്റെ ഏറ്റവും പുതിയ സിനിമ നാളെ റിലീസിന് വരികയാണ്, ജിംഖാന എന്ന് പറഞ്ഞ സിനിമ. അപ്പോൾ നമ്മൾ നസ്ലിൻ്റെ വീട് വരെ ഒന്ന് പോവുകയാണ്. അതായത് കൊടുങ്ങല്ലൂർ വണ്ടിയിൽ കയറുകയാണെങ്കിൽ ഇരിഞ്ഞാലക്കുടയ്ക്കും കൊടുങ്ങല്ലൂരിനും ഇടയിലുള്ള ഒരു സ്റ്റോപ്പാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പുതിയ വീടാണ് അവിടെ. അപ്പോൾ നമ്മളെന്തായാലും വീട് വരെ പോവുകയാണ്. നസ്ലിൻ്റെ വീട് നമുക്ക് നമ്മുടെ വീഡിയോയിലൂടെ ഒന്ന് കാണാം. എന്തായാലും കൊടുങ്ങല്ലൂർക്കുള്ള ബസ് കിടക്കുന്നുണ്ട്. അപ്പോൾ മാള റൂട്ടിൽ തന്നെയാണ് അവൻ്റെ വീടുള്ളത് എന്നുള്ളത് അറിയാം. ഓക്കെ, അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ ഇതായി കാണുന്നത് തൃശ്ശൂരിൽ നിന്ന് വരുന്ന വഴി. തൃശ്ശൂരിൽ നിന്ന് നമ്മളിപ്പോൾ ബസ് വന്ന് ഇറങ്ങിയത് കോണോത്തുകുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇതാണ് കോണോത്തുകുന്ന് ടൗണ്. അപ്പോൾ ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ കൊടുങ്ങല്ലൂരാണ്. കൊടുങ്ങല്ലൂരാണ് ആ കാണുന്ന റൂട്ട്. കൊടുങ്ങല്ലൂരിൽ നിന്ന് വരുമ്പോൾ ഈ ഇരിഞ്ഞാലക്കുടയ്ക്കും സെൻട്രലായിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ കോണോത്തുകുന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണാം നമുക്കൊരു റൂട്ട് കാണാം അങ്ങോട്ട്. അപ്പോൾ അവിടെ റോഡ് പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് അവിടെ നിന്ന് അങ്ങോട്ട് ചിലങ്ക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. 2.5 കിലോമീറ്ററോളം ഇവിടുന്ന് അങ്ങോട്ട് പോകണം. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു ഇവിടെ ഓട്ടോ സ്റ്റാൻഡ് ഇവിടെ തന്നെ ഉണ്ട്. നമുക്ക് ഇവിടുന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് നമുക്ക് പോവാം. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ ഓട്ടോറിക്ഷ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോണോത്തുകുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ഒരു ഏകദേശം ഒരു 2.5 കിലോമീറ്റർ ഉള്ളിലേക്കുള്ള റൂട്ടാണ്. പക്ഷെ അവിടെ റോഡ് പണി നടക്കുന്നത് കാരണം കൃത്യമായിട്ടുള്ള റോട്ട് കൂടെ അല്ല പോണത്, ചെറിയൊരു വേറൊരു വഴി കൂടെ പോകണം, പോക്കറ്റ് റോഡ് കൂടെ. ഓക്കെ, നമ്മൾ എന്തായാലും ഇപ്പോൾ അവിടെ എത്തും. അപ്പോൾ നമ്മുടെ ഓട്ടോറിക്ഷ ഓടിക്കണൊക്കെ എന്ന് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ സിനിമയിൽ അഭിനയിക്കുന്നതിന് മുന്നേ ഒരുപാട് കണ്ടിട്ടുണ്ട് എന്നുള്ളത് പറയണത്. ഇപ്പൊ പിന്നെ ആള് എറണാകുളത്താണ്, അതുകൊണ്ട് അങ്ങനെ കാണാറില്ല എന്നുള്ളതൊക്കെ പറയണത്. അപ്പൊ എങ്ങനെയാ ഇക്ക കാണാറുണ്ടല്ലേ? മുന്നേ കണ്ടിട്ടുണ്ടല്ലോ ഒരുപാട്.
ആ പുള്ളി ആദ്യം കണ്ടിട്ടുണ്ട്.
ആ, പിന്നെ ഇപ്പൊ ആള് എറണാകുളത്തൊക്കെ തോന്നണല്ലേ?
ഇപ്പൊ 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 ആള് തിരക്കായപ്പോ ഇപ്പൊ അങ്ങനെ കാണാറില്ല.
ആ, കാണാറില്ല.
ഇപ്പൊ ആള് ഫേമസ് ആയപ്പോ പിന്നെ ഇപ്പൊ നമ്മ അങ്ങനെ കാണാറില്ല.
ആ ആ ആ ശരി. അങ്ങനെ നമ്മൾ നസ്ലിൻ്റെ വീടിൻ്റെ മുന്നിലാണ് ഇപ്പോൾ ഓട്ടോറിക്ഷയിൽ വന്ന് ഇറങ്ങി. അപ്പോൾ നമ്മളിപ്പോൾ ഗേറ്റ് തുറന്ന് നമ്മൾ ജസ്റ്റ് നോക്കുന്നുണ്ട്. നമുക്ക് ഇവിടുന്ന് വിളിച്ചാൽ കേൾക്കില്ലല്ലോ. ഗേറ്റ് തുറന്നിട്ട് നമുക്കൊന്ന് അകത്ത് പോയി നോക്കാം, ആളവിടെ ഉണ്ടോ എന്നുള്ളത്, അല്ലെങ്കിൽ ഫാമിലി ഉണ്ടോ എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, സംഭവം ഇതാണ് നസ്ലിൻ്റെ വീട്. ഇവിടെ ആരും ഇല്ല എന്നുള്ളതാണ്. ഞാൻ കോളിംഗ് ബെൽ അടിച്ചു നോക്കി, പക്ഷെ ആരും ഇല്ല. അപ്പോൾ അവർ നസ്ലിൻ സിനിമയുടെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് എറണാകുളത്താവാൻ ചാൻസ് ഉണ്ട്. കൂടുതൽ അവിടെയാണെന്നുള്ളതാണ് ഇവിടെയൊക്കെ പറയുന്നത് കേൾക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ നമ്മൾ മുറ്റൊക്കെ നോക്കുമ്പോൾ കണ്ട ഇലകളൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഉപയോഗിച്ചിട്ടില്ല, അത് കുറച്ച് ദിവസമായിട്ട് ഇവിടെ അങ്ങനെ ആരും ഇല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഗേറ്റ് ലോക്കല്ല. ഞാൻ വന്നപ്പോൾ തന്നെ ഗേറ്റ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇതാക്കിയിട്ടുള്ളൂ. ഞാനപ്പോൾ ഓപ്പൺ ചെയ്ത് കയറി കോളിംഗ് ബെല്ലടിച്ച് നോക്കി, ഇവിടെ ആരും കാണാനില്ല. അപ്പോൾ ഇവർ കൊടുങ്ങല്ലൂർ അടുത്ത് തന്നെ ചാപ്പാറ എന്ന മറ്റേ ഒരു സ്ഥലമുണ്ട്, അവിടെ ഇവരുടെ ഒരു വീടും കൂടി ഉണ്ട്. അപ്പോൾ അവിടെയാണെന്നുള്ളതാണ് മൊത്തത്തിൽ പറയുന്നത് കേൾക്കുന്നത് ഇവിടെ എല്ലാവരും. ഓക്കെ, അങ്ങനെ നമ്മൾ നസ്ലിൻ്റെ വീടൊന്നും നമ്മൾ ജസ്റ്റ് ഒന്ന് കാണണമെന്ന് വിചാരിച്ചു, നമ്മൾ വന്ന് കണ്ടു. ഇനിയിപ്പോൾ നസ്ലിനെ നമ്മൾ എന്തെങ്കിലും ഒരു അവസരത്തിൽ നേരിട്ട് കാണും. അപ്പോൾ ഇതൊരു ജംഗ്ഷനാണ്, നമുക്കിവിടെ ഒരു കടയുണ്ട്. അപ്പോൾ മിക്കതും നസ്ലിൻ്റെ ഫാമിലിയൊക്കെ വരുന്ന ഒരു കടയാണല്ലോ, അടുത്താണ്, വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് അവിടെ ഒന്ന് പോയി നോക്കാം.
അപ്പോൾ ഇതേ നസ്ലിന്റെ വീടിന്റെ അടുത്തുള്ള ഒരു പലചരക്ക് കടയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ആ ചേട്ടായിയുടെ അടുത്ത് ചോദിക്കുക, കാരണം അവരൊക്കെ സ്ഥിരം വന്നിട്ടൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ മേടിക്കുന്ന ഒരു കടയാണല്ലോ. അപ്പോൾ ചോദിച്ചു നോക്കാം കേട്ടോ. ചേട്ടാ നമസ്കാരമുണ്ട്. അവളവിടെ ഉണ്ട്. നമ്മൾ നസ്ലിന്റെ വീട് ഇങ്ങനെ കാണാൻ വേണ്ടി വന്നതാണ്.
ആ, ഓക്കെ.
എന്താ ആളൊക്കെ ഇങ്ങനെ വരാറുണ്ടോ ഇവിടേക്ക്?
ആള് വരാറുണ്ട്.
അതെ. ഉമ്മ ഉപ്പയൊക്കെ ഇങ്ങനെ?
വരാറുണ്ട്, ഇവിടെയൊക്കെ വരാറുണ്ട്.
ആ, ഉപ്പക്കൊക്കെ എന്താ വർക്ക് എന്താണ്? ശരി.
ആള് പുറത്തായിരുന്നു, ഇപ്പൊ നാട്ടിൽ സെറ്റിലാണ്.
ആ, അപ്പോൾ ഇപ്പം നാട്ടിൽ സെറ്റിലാണല്ലേ?
ആ.
ആ ശരി. എങ്ങനെയാ ചെറുപ്പം തൊട്ട് അറിയുന്നവരാണോ അങ്ങനെ?
ആ, ഇപ്പൊ ഒരു 3-4-5 വർഷമായിട്ട് അവരിവിടെ തന്നെ ഉണ്ട്. അപ്പോൾ
ആ, ഇവിടെ തന്നെ ഉണ്ടല്ലേ. രണ്ട് വീടുണ്ട് തോന്നൂല്ലേ?
അവർക്ക് ചാപ്പാറയുണ്ട്.
ചാപ്പാറ. ചാപ്പാറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ അടുത്ത്.
ആ, കൊടുങ്ങല്ലൂർ അടുത്ത് തന്നെയാണല്ലേ. അതാണ് ശരിക്കും തറവാട് തോന്നൂലേ?
അതെ
ആ, അപ്പോൾ പിന്നെ ഇവിടെ ഒരു വീടുണ്ട്, ഇങ്ങോട്ടും വരൂല.
അതെ അതെ.
ഇപ്പൊ ഇവിടെ ഇല്ല തോന്നൂലേ?
ഇപ്പൊ ഇല്ല, ആള് ഷൂട്ടിങ്ങിലാണ്. പെരുന്നാളിന് വന്നിട്ടുണ്ടായിരുന്നു.
ആ അതെ.
ഇപ്പോൾ ഉമ്മ ഇപ്പം മാത്രമേ ഉള്ളൂ ഇവിടെ.
ആ ശരി, പെരുന്നാളിന് വന്നിട്ട് പോയതാവൂലേ?
വന്നിട്ടുണ്ടായിരുന്നു.
ആ, ഞാനിപ്പോൾ വണ്ടിയിൽ വന്ന് ഇറങ്ങിയിട്ട് നേരെ ഗേറ്റൊക്കെ തുറന്ന് കോളിംഗ് ബെല്ല് അടിച്ചോടെ ആരും ഇല്ല.
ആ.
അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ എന്തായാലും നാളെ സിനിമ ഇറങ്ങണമല്ലോ. അപ്പോൾ ഒരു സന്തോഷത്തിലൊരു വീഡിയോ ഇങ്ങനെ വീടൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാമല്ലോ.
ഓ. ആ.
ഒരുപാട് ആരാധകരുള്ള ഒരു നടനായി മാറിയല്ലോ.
പിന്നെ പിന്നെ തീർച്ചയായിട്ടും.
അപ്പോൾ പ്രേമലു എന്നൊക്കെ പറയുന്ന സിനിമ ഹിറ്റായപ്പോൾ തന്നെ ഒരുപാട് ഭയങ്കരമായിട്ട് ഫാമിലീസൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടാണല്ലോ.
അതിൽ തന്നെയാണ് ആൾ ഹിറ്റായത്. ഓ.
അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നാളെ ജിംഖാന എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങാൻ പോവാണ്.
ഇറങ്ങണം. ആ.
എന്തായാലും ടിക്കറ്റൊക്കെ എടുത്തോ അവിടെ കാണാൻ?
ആടെ തന്നെ.
എന്തായാലും വിഷുവൊക്കെ ആയില്ലേ?
അതെ അതെ അതെ.
ഓക്കെ, നമ്മുടെ കടയാണല്ലേ?
അതെ.
ഓക്കെ, ആ ശരി, സന്തോഷം.
ശരി.
ആ, അങ്ങനെ നമ്മൾ നസ്ലിന്റെ വീട്ടിൽ വന്നു. നസ്ലിനൊന്നും നമുക്ക് കാണാൻ പറ്റിയില്ല, അവരുടെ ഫാമിലിനും കാണാൻ പറ്റിയില്ല. പക്ഷേ തൊട്ടപ്പുറത്തുള്ള ഈ ഒരു ചേട്ടന്റെ അടുത്ത് നമ്മൾ കടയിലെ ചേട്ടനോട് ചോദിച്ചപ്പോൾ വിശേഷങ്ങളൊക്കെ അറിഞ്ഞു എന്നുള്ളതാണ്. എന്തായാലും വീഡിയോ കാണുന്നവർ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. അപ്പോൾ നാളെ നസ്ലിന്റെ സിനിമ ജിംഖാന ഇറങ്ങുന്നത് കൊണ്ടാണ് നമ്മൾ ജസ്റ്റ് നാളെ വീടൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിരിക്കുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ ഇവിടുന്ന് തൃശ്ശൂർക്ക് പോകണം. ഒരു 5:10 ഇവിടുന്ന് ഒരു ബസ്സുണ്ട് ഈ ഒരു ജംഗ്ഷനിൽ നിന്ന്. ഓക്കെ, അപ്പോൾ എന്തായാലും ബൈ.